നാടുവാഴി ഭരണമൊക്കെ ഉണ്ടായിരുന്ന തറവാടിന്റെ അവശേഷിക്കുന്ന കാഴ്ച ഈ ഭാഗത്ത് ആരും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ കാലത്തെ
എല്ലാം അങ്ങനെ തകർന്ന് കിടക്കും കേട്ടോ.
MALIK VLOGZZിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് നിന്ന് 10 കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള കോട്ടപ്പടി പഞ്ചായത്തിലെ പാനിപ്ര പ്രദേശത്തെ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാട്ടോ. എനിക്കിത് പിന്നിലായിട്ട് ഇതേ കാണുന്നത് ഒരു മനോഹരമായ ഒരു കൽ വിളക്കിന്റെ കാഴ്ചയാണ്. എന്തായാലും ഈ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കൽവിളക്കും അതിന് സമീപത്തുള്ള മറ്റൊരു പ്രതിഷ്ഠയുടെ മുന്നിലാട്ടോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇത് നമുക്ക് മുന്നിലായിട്ട് ആ വിദൂരത്ത് കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയും ആ ക്ഷേത്രത്തിന്റെ വിദൂര കാഴ്ചയും നമുക്ക് കാണാം. ഇത് കോതമംഗലം നാടിന്റെ ചരിത്രമൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു പ്രദേശങ്ങളാട്ടോ ഈ മേഖലകളെല്ലാം തന്നെ. തിരുവിതാംകൂർ രാജഭരണകാലത്തൊക്കെ നാടുവാഴി ഭരണാധികാരമുണ്ടായിരുന്ന ഒരു പ്രദേശങ്ങളാണ് നമുക്ക് മുമ്പിൽ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. അക്കാലത്തൊക്കെ നാടുവാഴി അധികാരം ഉണ്ടായിരുന്ന താഴശ്ശേരി പുത്തൻകോട്ട തറവാട് ഞാൻ ഈ നിൽക്കുന്നതിന് തൊട്ട് സമീപത്തനായിട്ടാണ്. നമുക്ക് അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. രാജഭരണത്തിന് കീഴിൽ നാടുവാഴി ഭരണമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന താഴശ്ശേരി പുത്തൻകോട്ടയ്ക്ക് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്തൊക്കെ സംരക്ഷണം നൽകാനൊക്കെ ആയിട്ട് താഴശ്ശേരി തറവാടിന് സമീപത്തൊക്കെ പല ഭാഗത്തും ധാരാളം കോട്ടകളൊക്കെ അക്കാലത്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നതായി ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ തെളിവുകളായിട്ട് ഈ കോട്ടയുടെ ഇത്തരത്തിലുള്ള കോട്ട മതിലിന്റെ പല അവശിഷ്ടങ്ങൾ ഈ മേഖലയിൽ പല ഭാഗത്തും കാണാവുന്ന കാഴ്ച. അങ്ങനെ ഞാനീ പോകുന്ന വഴിക്ക് കണ്ട ചെറിയൊരു കോട്ട മതിലിന്റെ അവശിഷ്ടത്തിന് സമാനമായ ഒരു പഴയ കൽമതിലിന്റെ കാഴ്ച കേട്ടോ നമുക്ക് മുമ്പിലായിട്ട് ഈ കാണുന്നത്. ഈ താഴശ്ശേരി പുത്തൻകോട്ട സ്ഥിതി ചെയ്യുന്നതിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള കൽമതിലുകളെല്ലാം കാണാം. കോട്ടമതിലിന് സമാനമായ കുറേ ഭാഗങ്ങൾ ഈ പ്രദേശത്ത് ധാരാളം ഉണ്ടെങ്കിലും പറഞ്ഞ് കേട്ട് കേൾവിയില്ലാതെ അതിനെ സാധൂകരിക്കുന്ന യാതൊരു തെളിവില്ല. കേൾവിയിൽ പറയുന്ന ഏതാനും ഭാഗങ്ങൾ അവശിഷ്ട ഭാഗങ്ങളായ ഒരു കോട്ടമതിലിന് സമാനമായ ചെങ്കല്ല് മതിലുകളുടെ കാഴ്ച നമുക്കിവിടെ കാണാം. ഈ കോട്ടയൊക്കെ ആയിട്ട് യോജിച്ച പിൽക്കാലത്ത് ഈ പ്രദേശത്തിന്റെ കോട്ടപ്പടി എന്ന നാമം വന്നു ചേർന്നതാണ്. എന്തായാലും ഇതിന് സമയത്തുള്ള താഴശ്ശേരി പുത്തൻകോട്ട തറവാടിന് മുന്നിലേക്കാട്ടോ ഞാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. ഇത് അങ്ങനെ കുറേ ദൂരം നടക്കുമ്പോൾ നമുക്ക് മുന്നിലായിട്ട് ദേ താഴശ്ശേരി പുത്തൻകോട്ട തറവാടിന്റെ കവാട ഭാഗമായ ദേ അങ്ങനെ ആനവാതിൽ കോട്ടയുടെ കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് മുന്നിലായിട്ട് കാണുന്നത് താഴശ്ശേരി പുത്തൻകോട്ട തറവാടിന്റെ കവാട ഭാഗമായ ദേ ആനവാതിൽ കോട്ടയുടെ കാഴ്ച കേട്ടോ. നമുക്ക് കാണാം വർഷങ്ങൾക്ക് ഏതാണ്ട് 400 വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച നിർമ്മിതിയുടെ അവശേഷിക്കുന്ന ഒരു കവാട ഭാഗങ്ങളും അവശേഷിക്കുന്ന ഭാഗങ്ങളാണ് നമുക്ക് മുമ്പിലെ കാണുന്ന കാഴ്ചയിൽ. എന്തായാലും നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം ദേ പണ്ട് കാലത്ത് ദേ ചെങ്കല്ല് ഇത് വെട്ടിയെടുത്ത ചെങ്കല്ലിൽ തീർത്ത ഒരു കമാന ഭാഗമായ ഒരു കവാടത്തിന്റെ കാഴ്ച കേട്ടോ നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. ആനയ്ക്ക് ഉള്ളിലേക്ക് കടക്കാവുന്ന രീതിയിൽ നിർമ്മിച്ചതുകൊണ്ടാവാം ഈ വാതിലിന് ആനവാതിലിനും പിൽക്കാലത്ത് കോട്ടവാതിലിനൊക്കെ പേര് വന്നു ചേർന്നത്. കോട്ടവാതിൽ ലോപിച്ചാണ് പ്രദേശത്തിന് കോട്ടപ്പടി എന്ന നാമകരണം വന്ന് ചേർന്നാണ് ഐതിഹ്യം. ഈ താഴശ്ശേരി പുത്തൻകോട്ട തറവാടിൻ്റെ വിശദമായ ഒരു വീഡിയോ മുന്നൊരിക്കൽ ഞാൻ ചാനലിൽ ചെയ്തതാണ്. താഴശ്ശേരി പുത്തൻകോട്ട വീട്ടിലേക്കുള്ള വഴിയായിട്ടാണ് കാണുന്നത്. എൻ്റെ നടപടിയെല്ലാം കാട് മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ആ തറവാട്ടിൽ ഇപ്പോൾ ആൾതാമസം ഉണ്ടോ എന്ന കാര്യത്തിലകത്ത് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ ഭാഗത്ത് കാര്യമായിട്ട് ആരും തന്നെ കാണുന്നില്ല കേട്ടോ. ഇത് തറവാടിൻ്റെ ആ റൂട്ടിലെ തറവാട്ടിലേക്കുള്ള വഴിയൊക്കെ ഇങ്ങനെ കാട് കയറി കിടക്കാം കേട്ടോ. ഇതിന് സമീപത്തായിട്ട് ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ ചേട്ടാ, ഇപ്പോൾ ഈ തറവാട്ടിൽ ആൾതാമസം ഉണ്ടോ ചേട്ടാ?
ഇപ്പോൾ താമസം ഉണ്ട്. ആയിരുന്നു കുറച്ച് നാളായിട്ട് മൂത്ത മോക്കടെ അടുത്താണ് താമസം. തൊട്ട് താഴെയാണ് എൻ്റെ വീട്.
അതല്ലേ. അപ്പം അങ്ങോട്ട് കയറി പോണതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല, അതൊന്നുമില്ല.
ആ വഴിക്ക് വേറെ പാമ്പോ വിഷയങ്ങളൊന്നുമില്ലോ?
ഈ ചുമ്മാ കാട് കയറി കിടക്കുന്ന മാത്രമേ ഉള്ളൂ.
അതല്ലേ. ആ തറവാടിന് ശരിക്കും എത്ര വർഷം പഴക്കമുണ്ട്?
എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് 100-400 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്.
400 വർഷം പഴക്കമുണ്ടല്ലേ. എന്തായാലും മുമ്പ് ഒരിക്കലും വന്നപ്പോൾ അവിടെ ആൾവാസം ഉണ്ടായിരുന്നു.
ആ, അത് മക്കളിൽ ഇളയതിൽ മൂത്താണ് ശിവൻ എന്ന് പറയും പുള്ളിയുടെ പേര്.
അത് ആര് താമസിച്ചുകൊണ്ടിരുന്ന അവിടെ? അല്ലേ, അദ്ദേഹം തൊട്ടടുത്ത വീട്ടിലെന്തോ താമസിക്കുന്നതല്ലേ?
ആ, തൊട്ടടുത്ത മോക്കടെ വീട്ടിലാണ് താമസിക്കുന്നത്. അവർ രണ്ടുപേരേ ഉള്ളൂ.
അല്ലേ
അത് മൂന്ന് മക്കളാണ്.
അതല്ലേ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ ഒരു മോഹനൻ.
മോഹൻ ചേട്ടനല്ലേ. കയറി പോണതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവിടെ പോയി കാണാം, എന്തും ചെയ്യാം.
ഓക്കെ എന്നാ ശരി ചേട്ടാ, എന്നാ ശരി ചേട്ടാ, നന്ദി ചേട്ടാ.
ശരി.
ഇങ്ങോട്ട് കയറിപ്പോയി വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നിട്ടാ പറഞ്ഞത്. എന്തായാലും മുമ്പിലേക്കുള്ള വഴി മൊത്തം ഇങ്ങനെ കാട് കയറി കിടക്കുകയാണേ. ഇത് അടുത്തൊന്നും ഈ ഭാഗത്തേക്കൊന്നും അധികം ആളുകൾ കയറി വന്നതിൻ്റെ യാതൊരുവിധ ലക്ഷണവും നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ഇതേ പോകുന്ന ഭാഗത്തൊക്കെ ദേ മറ്റു ചില വീടുകളും കാണാം. ദേ ആ വീട്ടിലും ആൾവാസമുള്ളതിൻ്റെ ലക്ഷണം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും ഈ തൊടി മുഴുവനും ഇങ്ങനെ കാട് കയറി കിടക്കാട്ടോ. ഇത് നമുക്ക് അല്പം കൂടി മുമ്പിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ഇത് അങ്ങ് വിദൂരത്തായിട്ട് തറവാടിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങി. മേൽക്കൂര ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഒരു ഇടത്തോണ്ട് ഇതിങ്ങനെ നടക്കാനുള്ളൊരു പാസേജ് നമുക്ക് മുമ്പിലേക്ക് കാണാം കേട്ടോ. അത് ഇതിൻ്റെ സമീപത്തായിട്ട് തന്നെ ദേ പഴയ തറവാട് ഭാഗത്തിൻ്റെ മതിലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. 400 വർഷം മുന്നേ പഴക്കമുള്ള ആ മതിലിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. ദേ വഴി മൊത്തം ഇങ്ങനെ കാട് മൂടിക്കിടക്കുകയാണ്. ഇതിന് സമീപത്തെല്ലാം കൃഷിത്തോട്ടം കേട്ടോ. ഇത് ഇങ്ങടാണല്ലോ വഴി. ഇത് ഇവിടം വരെ വഴി കാണുന്നുള്ളൂ. ഇത് അപ്പുറത്തേക്ക് വഴിശാല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇത് തറവാട് കാണാം നമുക്ക്. ഇത് ഇവിടുന്ന് മുമ്പിലേക്ക് എത്തുമ്പോൾ ദേ ആ പഴയ തറവാട് നമുക്ക് കാണാം. ഇതേ താഴശ്ശേരി പുത്തൻകോട്ട തറവാടിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. നമുക്ക് അല്പം കൂടെ മുമ്പിലേക്ക് മൊത്തം കാട് കയറിപ്പോയേ. തറവാട് മൊത്തം അങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുകയാണ്. ഓ എൻ്റെ പൊന്നെ, ഇത് കംപ്ലീറ്റ് നശിച്ചു പോയ അവസ്ഥ കേട്ടോ. മുറ്റത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ കൃഷികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓ നമ്മൾ മുമ്പൊരിക്കൽ വന്ന് ചെയ്ത് കഴിഞ്ഞപ്പം അത്യാവശ്യം പഴമയുണ്ടെങ്കിലും നമുക്കിതിനെ മുൻഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ടാണ് കിടന്നത്. അന്ന് ഈ ഭാഗത്ത് ആൾവാസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഇങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.
വർഷത്തിന് ഏതാണ്ട് 400-ഉം 500-ഉം വർഷത്തിന്റെ ഇടയ്ക്ക് പഴക്കമുള്ള താഴശ്ശേരി പുത്തൻകോട്ട തറവാടിന്റെ മുന്നിലാട്ടോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇത് കംപ്ലീറ്റ് ഈ പ്രദേശം മുഴുവനും ഇങ്ങനെ കാട് കയറി കിടക്കാട്ടോ. എന്തായാലും തറവാട് ഇന്നും അങ്ങ് അതേപടി തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. കോട്ടപ്പടിയുടെ നാടുവാഴി ഭരണമൊക്കെ ഉണ്ടായിരുന്ന തറവാടിന്റെ അവശേഷിക്കുന്ന കാഴ്ച കേട്ടോ നമുക്കിന്നിവിടെ കാണാനായിട്ട്. എന്തായാലും ഇത് തറവാട് ആകെ നശിച്ച അവസ്ഥയിലാണ് കാണുന്നത്. ഈ പ്രദേശം മുഴുവനും ഇങ്ങനെ കാട് കയറിപ്പോയെങ്കിലും തറവാട് ഇന്നും അതേ രീതി തന്നെ ഇവിടെ അവശേഷിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. ഇതേ പണ്ട് കാലത്തുള്ള ദേ ചെത്തിയെടുത്ത ചെങ്കല്ല് കൊണ്ട് പാകിയ ഒരു നടഭാഗങ്ങൾ നമുക്കിവിടെ കാണാം. ഇത് അതിന് സമീപത്തായിട്ട് ഇത് 400 വർഷം മുന്നേ തറവാടിന്റെ പഴക്കം തന്നെ വർഷം പഴക്കമുള്ള ആനവാതിൽ വരെ നീളുന്ന ഒരു പഴയ കാലത്തെ മതിൽക്കെട്ടാട്ടോ. ഇന്നും അതേപടി തന്നെ ഇതൊക്കെ ഇവിടെ നിലനിന്ന് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ നടുമുറ്റത്തിന്റെ കാഴ്ചയാട്ടോ കാണുന്നത്. ആ നടുമുറ്റത്തേക്ക് ഇറങ്ങുന്ന പഴയ കാലത്തുണ്ടായിരുന്ന സ്റ്റെപ്പ് ഭാഗങ്ങളൊക്കെ ഇന്നും ഇവിടെ ഇങ്ങനെ തന്നെ അവശേഷിക്കുന്നുണ്ട്. ഇത് നാടുവാഴി ഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ നിത്യം തിരക്കുണ്ടായിരുന്ന ഒരു മേഖലയായിരിക്കും കേട്ടോ ഈ വീടും ഈ വീടിന്റെ പരിസരങ്ങളെല്ലാം തന്നെ. ഇതിന്റെ ഇത് ഇരു നിലകളിലായിട്ട് നടുമുറ്റമൊക്കെ ഉള്ളൊരു തറവാടിന്റെ കാഴ്ച കേട്ടോ നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. നമുക്ക് അല്പം കൂടി താഴേക്ക് ഇത് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഒരു നീളൻ വരാന്തയുടെ കാഴ്ച കേട്ടോ. ഇവിടുന്ന് ഇത് ഇടത്തോട്ട് ഒരു പാസേജ് തിരിഞ്ഞു പോകുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. എന്തായാലും അല്പം കൂടി നമുക്ക് മുമ്പിലേക്ക് നടന്നു ചെല്ലുകയാണെങ്കിൽ ഭിത്തിയിലെ തേപ്പൊക്കെ ഇങ്ങനെ അടന്നുപോയി. ഇത് ഇവിടെ ഒരു ചെറിയൊരു പഴയ കാലത്തൊരു നിലവറയുടെ ഒരു ഭാഗമായിരിക്കാം ഇപ്പോൾ നമുക്ക് താഴെ കാണുന്നത്. നമ്മൾ അല്പം അങ്ങോട്ടേക്കുള്ള ഡോറെല്ലാം ഇതിങ്ങനെ ക്ലോസ്ഡ് ആണ്. നോക്കാം നമുക്ക് തറവാടിന്റെ ഒരു സ്റ്റോർ റൂമിന്റെ കാഴ്ചയായിട്ട് നമുക്ക് കാണുന്നത്. ഇതിങ്ങനെ കുറേ തടിഭാഗങ്ങളൊക്കെ ഇതിന്റെ മേലെ നമുക്ക് കാണാം. ആ പഴയ കാലത്തെ ജനാല, ഇതേ പഴയ കാലത്തുള്ള ജനാലകളൊക്കെ ഉണ്ട്. എല്ലാം അല്പം ചെതക്ക് പിടിച്ച് പോയെങ്കിലും ഇന്നും അതേ രീതിയിൽ തന്നെ ഇവിടെ അവശേഷിക്കുക കേട്ടോ. ഇതിന്റെ പഴയ കാലത്തൊരു നിർമ്മിതി തന്നെയാട്ടോ നമുക്ക് കാണാൻ കേട്ടോ. അതിന്റെ തേപ്പ് ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. പഴയ രീതിയിലുള്ള മൺഭിത്തിയുടെ കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്പം കൂടി പിന്നാമ്പുറത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഇവിടെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന രണ്ട് മെഷീനും തകർന്ന ഒരു ചായ്പിന്റെ കാഴ്ചയും നമുക്കിവിടെ കാണാം കേട്ടോ. ഇതിന് സമീപത്തായിട്ട് കാണുന്ന ഒരു പത്തായപ്പുരയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇവിടെ അത് ഇളകി ദ്രവിച്ച പഴകി ദ്രവിച്ചു പോയ ഒരു ഡോറിന്റെ ഒരു മരവാതിലിന്റെ കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും എല്ലാം ഇങ്ങനെ തകർന്ന് കിടക്കാണ്. ഇതിന്റെ ഉള്ളിൽ വലിയ പാമ്പൊക്കെ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടന്നു പോകുന്നില്ല കേട്ടോ. ഇതിന്റെ മേൽഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ആ പഴമ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള കഴുക്കോലും ഉത്തരവും പട്ടിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. അതിലിങ്ങനെ തള്ളി തുറന്ന് ഇത് നോക്കി കാണുന്നത് മേലേക്കുള്ളൊരു മരഗോവണിയുടെ കാഴ്ച കേട്ടോ. എന്തായാലും ഈ ഭാഗത്ത് കയറി ചെല്ലാനൊക്കെ ആയിട്ട് നമുക്ക് പേടിക്കണം, സൂക്ഷിക്കണം. എന്തായാലും നമുക്ക് ആ ഡോറ് പയ്യെ അങ്ങോട്ട് ചാരിയേക്കാം. കൂടുതൽ കാര്യങ്ങൾ തിരക്കാനായിട്ട് ഈ ഭാഗത്ത് ആരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് ചുറ്റുഭാഗത്തും കാണുന്ന കാഴ്ചകളെല്ലാം ഇതിങ്ങനെ കൃഷിയിടങ്ങളാണ്. പ്രത്യേകിച്ച് റബ്ബർ തോട്ടത്തിന്റെ കാഴ്ച തന്നെ കേട്ടോ. ഇതിന് സമീപത്തുള്ള മറ്റൊരു വീട്ടിലാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. ആ കടന്നു വന്ന ഭാഗത്തുള്ളൊരു വാതിലിന്റെ കാഴ്ച കേട്ടോ നമുക്ക് കാണാം. പഴയ കാലത്തൊരു വിജാഗിരി ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. മരം കൊണ്ട് തന്നെയുള്ള ഒരു വിജാഗിരി ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ അവിടുന്ന് വീണ്ടും ആ നീളം വരാന്തയിലേക്ക് നടക്കുകയാണ്.
ഇതൊക്കെ ആ പഴയ കാലത്തെ മൺഭിത്തിയുടെ കാഴ്ച കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ പഴയ കാലത്ത് കുമ്മായി മെഴുകിയ മൺഭിത്തിയുടെ കാഴ്ചയാണ് നമുക്കിവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മൾ മുന്നേ കണ്ടതിന് സമാനമായ ഒരു അടച്ചിട്ട ഒരു ജാലകത്തിൻ്റെ കാഴ്ച കേട്ടോ നമുക്കിവിടെ തന്നെ നമുക്ക് കാണാം. ദേ കേരള സർക്കാർ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ഒരു വീട് തന്നെയാണ് ഈ ആനവാതിൽ കോട്ട. ഇവിടെ നിന്ന് അല്പം കൂടി നമ്മുടെ മുമ്പിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ദേ മറ്റൊരു ചെറിയൊരു ജാലകത്തിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇതിനകത്തോടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് നമുക്ക് ഇതിൻ്റെ നടുമുറ്റമൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആനവാതിൽ കോട്ടയുടെ പ്രധാന പൂമുഖ വാതിൽ ഇതാട്ടോ. നമുക്കിവിടെ എത്തുമ്പോൾ കാണാം. ദേ ഇത് മണിച്ചിത്രത്താഴ് രീതിയിലൊക്കെ ഉള്ളൊരു പഴയ കാലത്തെ വാതിലിൻ്റെ കാഴ്ച കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് തന്നെ മറ്റൊരു അടച്ചിട്ട ജാലകത്തിൻ്റെ കാഴ്ച കാണാം. ഇതിൻ്റെ കഴുക്കോല് ഭാഗങ്ങളൊക്കെ ഒരേ രീതിയിൽ ചെറിയ ചിത്രപ്പണിയൊക്കെ ചെയ്ത രീതിയിലുള്ള കഴുക്കോല് ഭാഗങ്ങളാട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന് സമീപത്ത് ഇത് ദ്രവിച്ചു തുടങ്ങിയ പഴയ മരത്തൂണുകളൊക്കെ നമുക്കിവിടെ കാണാം. എന്തായാലും ഇതിൻ്റെ മുറ്റമെല്ലാം അങ്ങനെ കാട് കയറി നശിച്ച് കിടക്കാണ്. അതിന് സമീപത്തൊക്കെ വേറെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളുടെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ പഴയകാല തറവാടുകൾക്ക് കാണുന്നതിന് സമാനമായ രീതിയിലുള്ള ആർച്ചോട് കൂടിയ ഒരു വാതിൽ കേട്ടോ ഇതിനകത്ത് ഇവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തറവാടിനകത്ത് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ചരിത്ര നിർമ്മിതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വരും കാലഘട്ടത്തിലുള്ള തലമുറകൾക്ക് കാണാനെങ്കിലും ഈ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു മുതലാണ് ഇങ്ങനെ കയറി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പഴയ കാലത്തെ വലിയ അടുക്കള ജനാലയുടെ കാഴ്ചയാണ് ഇത്. താഴശ്ശേരി പുത്തൻകോട്ട തറവാടിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രധാന വ്യൂ ഇതാണ്. മേച്ചിൽ ഭാഗങ്ങളൊക്കെ നശിച്ച് സാരമായ രീതിയിൽ പഴക്കം ബാധിച്ചൊരു നിർമ്മിതിയായി ഇതിന്ന് മാറിയ അവസ്ഥയാട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കോതമംഗലം നാടിൻ്റെ തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ഒരു നിർമ്മിതി കൂടിയാണ് ദാ ഇവിടെ ഇങ്ങനെ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമീപത്തുള്ള ഏക്കറോളം വരുന്ന ഭൂമികളെല്ലാം ഒരു കാലത്ത് ഈ തറവാടിൻ്റെ അധീനതയിലുള്ള പ്രദേശങ്ങളായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ തറവാട് മുറ്റത്താണ്. ആദ്യകാലത്ത് ഇതൊരു നാലുകെട്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നാടുവാഴി ഭരണവും ധാരാളം ഭൂസ്വത്തും അധികാരവുമൊക്കെയായി വലിയൊരു പ്രതാപകാലമുണ്ടായിരുന്ന ഈ തറവാടിൻ്റെ അവശേഷിക്കുന്ന കാഴ്ചകൾ ഇതാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ആനവാതിൽ കോട്ട തറവാടിന് സംരക്ഷണം നൽകുന്നതിൻ്റെ ഭാഗമായി ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ കോട്ട കെട്ടി തറവാട് രക്ഷിച്ചിരുന്നു എന്ന ഒരു കേട്ട് കേൾവി കൂടിയുണ്ട്. ഇതിനൊന്നും ആധികാരിക രേഖകളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ചരിത്രത്താളുകളിൽ ഇടം പിടിക്കാതെ ഈ പൗരാണിക നിർമ്മിതി ഇവിടെ ഇങ്ങനെ നശിച്ച് ഇല്ലാതാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് താഴശ്ശേരി പുത്തൻകോട്ട തറവാടിൻ്റെ ഇന്ന് അവശേഷിക്കുന്ന കാഴ്ചകൾ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.
ഇതിൽ
കൂടുതൽ കാഴ്ചകളൊന്നും നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണാനോ ചിത്രീകരിക്കാനായിട്ടില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.